ഡാ മോനെ ഡെന്നി, നീ പറയുന്നതൊക്കെ സത്യമാണോടാ? ആ കൊച്ചിന് തിരിച്ചും അവനോട് സ്നേഹമൊക്കെ ഉണ്ടോ? അതല്ലേ ഇത്രയും നേരം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നേ. ഇനി വേറൊരു കാര്യമുണ്ട് എൻ്റെ കയ്യിൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം. എന്താണെങ്കിലും നിന്ന് ഉരുണ്ട് കളിക്കാതെ പറയടാ ചെറുക്കാ. ദാ ഇത് നോക്ക്, അന്ന് ബസ് സ്റ്റോപ്പിൽ അത് കണ്ണെടുക്കാതെ ദക്ഷയെ നോക്കുന്ന വീഡിയോ. എൻ്റെ കർത്താവേ, ഈ ചെറുക്കൻ അതിൻ്റെ ചോര ഊറ്റുന്ന നോട്ടം. അതെ, അല്ലേലും കുറുക്കൻ്റെ കണ്ണെപ്പോഴും കോഴിക്കോട്ടിലാവുമല്ലോ. സത്യം പറയാലോ, എനിക്ക് നല്ല ഇഷ്ടമായി. രണ്ടുപേരുടെ മുഖത്ത് നോക്കിയാൽ അറിയാം നല്ല ഐശ്വര്യമുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ സെലക്ഷൻ അത്ര മോശമാവും എൻ്റെ വല്യമ്മച്ചി. എന്നാലും പാവം മോൾക്ക് ഇന്ന് ഒരുപാട് സങ്കടമായി കാണും. അതേ മേരി, ഡാ ചെറുക്ക, ഞങ്ങൾക്ക് അവരെ ഒന്ന് നേരിൽ കാണണം. ഇപ്പോഴോ? അതിനൊക്കെ സമയമാവുമ്പോൾ ഞങ്ങൾ തന്നെ കൊണ്ടുപോകാം. എൻ്റേത് ഇപ്പോഴും ഒന്ന് ട്രാക്കിൽ കയറിയില്ല. അപ്പോഴാ. അതുവരെ നിങ്ങൾ ഇത് ആരോട് പറഞ്ഞു പോകരുത്. പ്രത്യേകിച്ച് ജോർജ് ചായനും റോസ്ലി ആൻറ്റിയും. ഞങ്ങൾ ആരോടും പറയില്ല. പക്ഷേ ഞങ്ങൾക്ക് അവരെ രണ്ടുപേരും കാണണം. ഇതിപ്പോൾ പറഞ്ഞത് കുഴപ്പമായോ? ഏതായാലും നിങ്ങൾ വിഷമിക്കണ്ട. അവരെ കെട്ടിക്കൊണ്ട് വന്നാൽ പിന്നെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാലോ. ആദ്യം മോൻ അവളുടെ സമ്മതം ചോദിക്കുക, പിന്നെ അവളുടെ വീട്ടുകാർ, അതൊക്കെ കഴിഞ്ഞല്ലേ കെട്ട്. അല്ലേലും ഇപ്പോഴും കുട്ടികളെ മാറാത്ത ഇവരെയൊക്കെ പെണ്ണ് കെട്ടിച്ച് എന്ത് ചെയ്യാനാ? ദേഷ്യമായാൽ മൂക്കിൻ തുമ്പിലും. വല്യമ്മച്ചി, ഈ വല്യമ്മച്ചി എന്തറിഞ്ഞിട്ടാ? ദേ അമ്മച്ചി, ഞങ്ങളുടെ കെട്ടം കഴിഞ്ഞിട്ട് നോക്കിക്കോ, അമ്മക്കോഴിയുടെ പിറകെ കുഞ്ഞുങ്ങൾ നടക്കും പോലെ ദേ ഈ മുറ്റത്ത് ഓടിക്കളിക്കുന്നത് കാണാം എല്ലാവർക്കും. അവർ മൂന്നുപേരും വാപ്പൊത്തി പിടിച്ചു. ഡാ തെമ്മാടി, നീ എന്തൊക്കെ ഈ ഡാ ഈ പറയുന്നത്? വല്ല ബോധമുണ്ടോ നിനക്ക്? ഏത് അമ്മക്കോഴിയും കുഞ്ഞുങ്ങളും? അപ്പോഴാണ് പിറകിലെ ശബ്ദം. അവർ തിരിഞ്ഞു നോക്കിയതും കണ്ടു അവരുടെ അടുത്തേക്ക് വരുന്ന ആദമിനെ. ആ നീയോ? നീ എപ്പോ വന്നു? ഞാൻ വന്നിട്ട് 26 വർഷമായി. അതിരിക്കട്ടെ, എന്താ അവിടെ ഒരു ചർച്ച? അത് ഞങ്ങൾ ചുമ്മാ പഴയ കാര്യങ്ങൾ ഓരോന്ന് പറയുകയായിരുന്നു. പണ്ടൊരു അമ്മക്കോഴി എൻ്റെ പിറകെ ഓടിച്ച കഥ അല്ലേ വല്യമ്മച്ചി? അവർ മൂന്ന് പേരും അവനെ തറഞ്ഞു നോക്കി. എന്നിട്ടൊന്ന് മൂളി. മോനെ നിങ്ങളിരിക്ക്, എന്തേലും കഴിക്കാനെടുക്കാം. ആ അമ്മച്ചി പെട്ടെന്ന് എടുത്തോളൂ, നല്ല വിശപ്പ്. നിനക്ക് വിശപ്പ് കൂടാതിരിക്കോ? അവരെ നോക്കി വിളിക്ക് ചിരിച്ചു ഡെന്നി. രാത്രി ഏറെയായിട്ടും ദച്ചുവിന് ഉറക്കം വന്നില്ല. നല്ല വിശപ്പുണ്ട്, പക്ഷേ ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല. മനസ്സിൽ മുഴുവൻ കണ്ടത് സത്യമാണോ? അതുപോലെ കുട്ടിയുടുപ്പുമിട്ട് നടക്കുന്ന പെൺകുട്ടികളെയാണോ സാറിന് ഇഷ്ടം? പല ചിന്തകളാൽ അവളുടെ മനസ്സ് സഞ്ചരിച്ചു. എപ്പോഴും അവൾ ചിന്തകൾക്ക് വിരാമമിട്ട് നിദ്രയെ പുൽകി. അടുത്ത ദിവസം ഓഫീസിൽ ഡെന്നിയുടെ അടുത്തേക്ക് ഒരു ഫയൽ കൊടുക്കാൻ പോയതാണ് ഗീതു. ആദം അടുത്തില്ല എന്ന് കണ്ടതും ഫയൽ കൊടുത്തവൾ ഡെന്നിയെ തന്നെ നോക്കി. തിരിച്ചു പോകാതെ അവിടെ തന്നെ നിൽക്കുന്ന അവളെ കണ്ടവൻ ഒരു സംശയത്തോട് ചോദിച്ചു, എന്താ താൻ പോകുന്നില്ലേ? ഗീതു ഷാളിന്റെ തുമ്പെടുത്ത് വിരലിൽ ചുറ്റിക്കൊണ്ടിരുന്നു. ഈശ്വര, എങ്ങനെ ചോദിക്കും? ഒരാവേശത്തിൽ ചോദിക്കാമെന്ന് പറഞ്ഞു ദച്ചുവിനോട്. അവൾ തലതാഴ്ത്തി ഓർത്തു. ഹലോ, താനിത് ഏത് ലോകത്താ? അത് സാറിനോടൊരു കാര്യം ചോദിക്കാൻ. അവൾ മടിച്ചു മടിച്ചു ചോദിച്ചു. അതിന് താനെന്തിനെങ്ങനെ വിയർക്കുന്നേ? എന്താണേലും പറഞ്ഞോ. അത് പിന്നെ അത് തനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയടോ, എന്തെങ്കിലും പേഴ്സണലായിട്ടാണോ? ആ അതെ സാർ. ഒരു നിമിഷം ഡെന്നി അവൾക്ക് തന്നോട് ഇഷ്ടം തുറന്ന് പറയാനാകുമോ എന്ന് കരുതി. അവൻ്റെ മനസ്സിലൊരു നിമിഷത്തേക്ക് 1000 ലഡു പൊട്ടി. അവൻ പെട്ടെന്ന് ചെയറിൽ നിന്ന് എഴുന്നേറ്റു. അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്നു. സാർ, താൻ എൻ്റെ കൂടെ വാ. അതും പറഞ്ഞവൻ മുന്നോട്ട് നടന്നു. അവൻ നടന്ന് ക്യാൻറ്റീനിലെത്തി ഒരു ടേബിളിലേക്ക് ഇരുന്നു. ഗീതുവിനോട് ഇരിക്കാൻ പറഞ്ഞു. അവൻ്റെ മുഖത്ത് ചിരിയും സന്തോഷം കണ്ട് അവൾക്കാകെ എന്തോ തോന്നി. അപ്പോ ഗീതാഞ്ജലി പറഞ്ഞോട്ടെ. അവൾ മുന്നിലുള്ള ഗ്ലാസ്സിലേക്ക് വെള്ളമൊഴിച്ച് ഒറ്റ വലി കുടിച്ചു. സാർ, അത് ഞാൻ ചോദിക്കുന്നത് കൊണ്ടൊന്നും തോന്നരുത്. ആദ്യം പിന്നെ എന്തിനാ ഗീതു ഇങ്ങനെയൊക്കെ? എന്നോട് തനിക്ക് എന്തും തുറന്നു പറഞ്ഞൂടെ? എനിക്കറിയാം നീ ഇത്ര മടിക്കുന്നത് എന്താണെന്ന്. അന്ന് മൂന്നാറിൽ വെച്ച് ഞാൻ ചോദിച്ചതിന് മറുപടി പറയാനല്ലേ ഇപ്പോഴും തോന്നിയല്ലോ പറയാൻ. ഗീതു ആകെ ഞെട്ടിപ്പോയി അവനെ നോക്കി. സാർ, ഞാൻ അതല്ല, ആദം സാറും പിന്നെ ഇന്നലെ വന്ന പെയിന്റ് കുപ്പി, സോറി ആ നാൻസി, അവരും തമ്മിൽ. ഓഹോ, അപ്പോൾ അതാണ് കാര്യം. കൂട്ടുകാർക്ക് വേണ്ടി ആദ്യം എനിക്ക് വേണ്ട ഉത്തരം താ. ഗീതു അവൻ പറയുന്നത് കേട്ട് എന്ത് ചെയ്യുന്നു കരുതി ആദിയോടെ ഇരുന്നു. പറ, എന്നോട് കള്ളം പറയണ്ട. അന്ന് ബസ് സ്റ്റോപ്പിൽ നിന്നെ കണ്ടെന്ന് നീ എന്നെ ആരും പറയാൻ നോക്കുന്നത് ഞാൻ കണ്ടതാ. ഇനിയും എന്നോട്? സർ പ്ലീസ്, എനിക്കങ്ങനെ ഒന്നുമില്ല, സാറിൻ്റെ തോന്നലാവും. അവൾ തല താഴ്ത്തി പറഞ്ഞു. അപ്പോഴും അവളുടെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി അവനറിയാതെ പിടിച്ചു നിർത്തി അവൾ. അവൾ തന്നെ ഇഷ്ടമാണെന്ന് പറയും കരുതി അവന് വല്ലാത്ത നിരാശ തോന്നി. ഓക്കെ ഗീതാഞ്ജലി, ഞാനിനി തന്നോട് ഇക്കാര്യം പറഞ്ഞു വരില്ല. സോറി. ഇഷ്ടം ഒരാൾക്ക് മാത്രം തോന്നിയാൽ പോരല്ലോ. ഇനി തൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം. നാൻസി വർഷങ്ങളായി ആദമിനെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ആദമിന് അവളൊരു സഹോദരിയെ പോലെയാണ്. പിന്നെ ഇന്നലെ ദക്ഷ ക്യാബിൽ വന്നപ്പോൾ അവൾ ജസ്റ്റ് സ്ലിപ്പായി വീണു. പെട്ടെന്ന് അവനും ബാലൻസ് ചെയ്യാൻ പറ്റിയില്ല. സർ, ആദം സാറിന് ദക്ഷ ഇഷ്ടമാണോ? അതറിയണമെങ്കിൽ അവനോട് ചോദിക്കണം, അല്ലാതെ എന്നോടല്ല. എല്ലാം അറിയണം ചുള്ളിക്കോലിന്. പോയി ചോദിക്കടി. അതും പറഞ്ഞവൻ ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയി. ഈശ്വരാ, ഇതെന്ത് കൂത്ത്! എൻ്റെ നസ്രാണി എനിക്ക് ഒരുപാട് ഇഷ്ടാ, പക്ഷെ പെട്ടെന്ന് സമ്മതം ശരിയാവില്ല. അവൻ പുഴ വഴിയെ നോക്കി അവൾ ചിരിച്ചു. ഡെന്നി കയറി വരുന്ന കണ്ട ആദം അവനെ നോക്കി. ഡാ, നീ എവിടെയായിരുന്നു? ഞാൻ ക്യാൻറ്റീൻ. ഓ, അത് നിന്റെ സ്ഥിരം പ്ലേസ് ആണല്ലോ. ഡെന്നി അവനോടൊന്ന് ചിരിച്ച് അവൻ്റെ ചെയറിലിരുന്നു. ആദം അവനെ സൂക്ഷിച്ചൊന്ന് നോക്കി. ഡാ, നിനക്കെന്ത് പറ്റി? ഏയ് ഒന്നുമില്ല, ചെറിയൊരു തലവേദന. ഓ ശരിക്കും? അവൻ്റെ മൗനം ആദമിനെന്തോ അവൻ മറച്ചു വെക്കുന്ന പോലെ തോന്നി. ഡെന്നി, നീ കാര്യം പറ, നിനക്കെന്തോ ഉണ്ട്. ദേ എൻ്റെ മുഖം നോക്കി പറ, ഒന്നുമില്ല എന്ന്. ഡെന്നി അവനെ നോക്കി. ഡാ, ഞാനൊരു കാര്യം പറയട്ടെ, നിനക്ക് ദച്ചുവിന് ഇഷ്ടമാണ്, അത് നീ അവളോട് തുറന്ന് പറയണം. അത് ഞാൻ പറഞ്ഞോളാം, പക്ഷേ നിന്റെ മൗനം അതിൻ്റെ കാരണമാണ് ഞാൻ ചോദിച്ചത്. അത് ഗീതു, അവൾക്ക് എന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അത് കേട്ടത് ആദം ഉറക്കെ പൊട്ടിച്ചിരിച്ചു. ഡെന്നിക്ക് അവൻ്റെ ചിരി കൂടി കേട്ട് ദേഷ്യം വന്നു. ഛി, നിർത്തടാ, ഇങ്ങനെ ചിരിക്കാൻ ഇവിടെ ആരും തുണി ഊരി നിൽക്കുന്നില്ല. അത് ശരിയാ, ബട്ട് ഡാ, ഞാനൊരു കാര്യം പറയാം, നിനക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. അവൾക്ക് നിന്നെ ഇഷ്ടമാണ്, അത് അവളുടെ മുഖത്തു നിന്ന് തന്നെ അറിയാം.
കുറച്ചും കൂടെ സമയം കൊടുക്ക്. പ്രത്യേകിച്ച് നമ്മളെ ആക്സെപ്റ്റ് ചെയ്യാൻ അവരുടെ വീട്ടുകാരൻ തയ്യാറാവണ്ടേ? സമയമുണ്ട് ഡെന്നി, don't worry. ഡെന്നിക്ക് മനസ്സിൽ വീണ്ടും ചെറിയ പ്രതീക്ഷ തോന്നി. എന്നാൽ അവരുടെ ക്യാബിൽ ഡോറിൽ ചാരി നിന്ന നാൻസി ഇതെല്ലാം കേട്ടിരുന്നു. ഇല്ല ആദം, ഞാൻ സമ്മതിക്കില്ല. ഞാൻ ജീവനോടുള്ളപ്പോൾ ഒരു ദക്ഷയ്ക്ക് നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല. അവളുടെ കണ്ണുകളിൽ ദക്ഷയെ ചുട്ടരിക്കാനുള്ള അഗ്നി ഉടലെടുത്തു. ക്യാബിന് പുറത്തുനിന്ന് എല്ലാം കേട്ട നാൻസി അതീവ ദേഷ്യത്തോടെ അവളുടെ ക്യാബിനിലേക്ക് ചെന്നു. അവൾ മുടികൾ കൈകളിൽ കോർത്തു വലിച്ചു. അതീവ ദേഷ്യത്തോടെ ദക്ഷ എന്ന് വിളിച്ച് പല്ല് ഞെരിച്ചു. ദക്ഷ ഗീതുവിനെ കാത്ത് അവൾ വരുന്നു നോക്കി നിന്നു. ഗീതു വന്നതും ദച്ചു വേഗം അവളുടെ അടുത്തേക്ക് ചെന്നു. ഡി, എന്തായി, നീ ചോദിച്ചോ? പറയാം മോളെ, പെണ്ണിന്റെ ഒരു ധൃതി കണ്ടില്ലേ? നീ പറ ഗീതു. എടി നീ കരുതുന്ന. അപ്പോഴേക്കും ദച്ചുവിന്റെ ക്യാബിനിലെ ഫോൺ റിങ് ചെയ്തു. ഗീതു, ഒരു മിനിറ്റ്. അതും പറഞ്ഞവൾ വേഗം ഫോൺ എടുത്തു. മറുതലയ്ക്കൽ ആദം വിളിച്ച് അവന്റെ ക്യാബിനിലേക്ക് ഫയലുകളായി കൊണ്ടുവരാൻ പറഞ്ഞതും അവൾ ഓക്കെ പറഞ്ഞ് കോൾ വെച്ചു. ഗീതു, ഞാനിപ്പോൾ വരാം. അതും പറഞ്ഞവൾ അങ്ങോട്ട് പോയി. May come in sir? Yes. Daksha, ഫയലെല്ലാം എടുത്തില്ലേ? Yes sir. Okay, come with me. അതും പറഞ്ഞവൻ മുന്നോട്ട് നടന്നു. അവളത് എങ്ങോട്ടെന്ന മട്ടിൽ ചിന്തിച്ച് പിന്നെ അവന്റെ പിറകെ ഓടി. താഴെ എത്തിയതും ഡ്രൈവർ കാർ നിർത്തി. ആദം അതിലേക്ക് കയറി. അവൾ ആദ്യം എവിടെ കയറണമെന്ന് ചിന്തിച്ചു. നോക്കി നിൽക്കാതെ കയറടി പുല്ലേ. അവൾ വേഗം അവന്റെ അടുത്ത് പിറകിൽ കയറി. ആ കാർ മുന്നോട്ട് പോയി. ദൂരെ നിന്നും വിൻഡോ ഗ്ലാസ്സിലൂടെ ഇത് കണ്ട നാൻസി മുഷ്ടി ചുരുട്ടി ചുമരിലടിച്ചു. ആദം ദക്ഷയുടെ കയ്യിൽ നിന്ന് ഫയൽ വാങ്ങിയവൻ അതിലേക്ക് നോക്കി. അവൾ ഇടയ്ക്കിടയ്ക്ക് അവനെ ഇടം കണ്ണാലെ നോക്കി. എന്റെ ഈശ്വര, ഇയാൾക്ക് ഈ മുഖത്ത് ഗൗരവം മാത്രമേ ഉള്ളൂ. എന്തേലും പറഞ്ഞൂടെ? അറ്റ്ലീസ്റ്റ് എങ്ങോട്ടാ പോകുന്നേലും വെട്ടുപോത്ത്. അവൾ ആത്മഹത്യച്ചാണെങ്കിലും അവസാന പ്രയോഗം കുറച്ച് ഉറക്കെയായിപ്പോയി. വാട്ട്? അവരവളെ തുറിച്ചു നോക്കി. ഈശ്വര, ഏയ് ഒന്നുമില്ല ഒന്നുമില്ല സാർ. അവൾ അല്പനേരം ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കി. ശേഷം പതിയെ അവനെ നോക്കി. അവൻ അതേ കലിപ്പ് മൂടിൽ കണ്ണെടുക്കാതെ അവളെ നോക്കുന്നത് കണ്ടതും അവൾ അവനെ നോക്കി ഒരു ചെറിയ ഇളി പാസാക്കി പുറത്തേക്ക് തന്നെ നോക്കി. ഫുൾ കലിപ്പ് എയറിൽ വെച്ച് കയറ്റിയിരിക്കുക. ആദം അവളുടെ ഓരോ ഭാവങ്ങളും ചെറുചിരിയോടെ നോക്കിയിരുന്നു. അല്പദൂരം കഴിഞ്ഞതും അവരൊരു 5 സ്റ്റാർ ഹോട്ടലിന് മുന്നിൽ ചെന്നു. സർ, ഇതാണ് സർ പറഞ്ഞ ഹോട്ടൽ. അവൻ ചുറ്റുമോ നോക്കി കാറിൽ നിന്നിറങ്ങി. ദക്ഷ അത് കണ്ട് ചുറ്റും നോക്കി. ദൈവമേ, ഇത് അന്ന് മൂന്നാറിലെ കണ്ട പോലെ ഉണ്ടല്ലോ ഏകദേശം. ഡി, നിന്നോടിനി ഇറങ്ങാൻ വരാൻ പ്രത്യേകം ക്ഷണം വേണോ? അവൾ അവൻ്റെ ശബ്ദം കേട്ട് ഞെട്ടി പെട്ടെന്ന് കാറിൽ നിന്നിറങ്ങി. അവൻ മുന്നോട്ട് നടന്നു. അവൻ്റെ പിറകെ സ്പീഡിൽ നടന്നു അവളും. അവനകത്തേ കയറി തേർഡ് ഫ്ലോറിലേക്ക് ലിഫ്റ്റ് കയറി. അവിടെ എത്തി ഒരു ഡോർ തുറന്ന് അകത്തേ കയറി. അവൾ പിറകെ കയറി ചുറ്റും നോക്കി. അവിടെ ഒരുപാട് ബിസിനസ് മീറ്റിംഗ് ഏരിയ ആണെന്ന് അവൾക്ക് മനസ്സിലായി. ഓ, അപ്പോൾ മീറ്റിംഗ് ആണ്. ആദമിനെ കണ്ടതും ഒരാൾ അടുത്തേക്ക് വന്നു. Sir, come, let's sit there. Adam അയാൾ കാണിച്ചു കൊടുത്ത ഭാഗത്തേക്ക് നോക്കി. അവിടെ ഇരിക്കുന്നവരെ നോക്കി ഒരു ചിരിയോടെ അങ്ങോട്ടേക്ക് നടന്നു. Hi, good afternoon mister Adam John Kurian. Good afternoon. ഇരിക്കടോ, വലിയ ആളായി പോയല്ലോ. ആദം അയാളെ നോക്കി പുഞ്ചിരിച്ചു.
ആയല്ലേ പറ്റൂ അങ്കിൾ. അയാൾ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സണ്ണി കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? അതെ അങ്കിൾ, അപ്പച്ചൻ പ്രൊജക്റ്റിൻ്റെ എല്ലാം പറഞ്ഞിട്ടുണ്ട്. ആ പിന്നെ എന്നാ നമുക്ക് എല്ലാം സൈൻ ചെയ്ത് മുന്നോട്ട് പോകാം. അത് പറഞ്ഞ് അവരുടെ ഫുഡ് ഫ്രോസൺ കമ്പനിയുമായിട്ട് അവർ കയ്യൊപ്പ് വെച്ചു. ഈ സമയമൊക്കെയും അവന് ആവശ്യമായ എല്ലാ പേപ്പേഴ്സും ഫയൽസും എടുത്തു കൊടുത്ത് ദക്ഷ അവളുടെ ജോലി കറക്റ്റായി ചെയ്തു. നീണ്ട 2 മണിക്കൂർ മീറ്റിംഗ് കഴിഞ്ഞ് അവിടുന്ന് ഫുഡ് കഴിച്ചവർ ഇറങ്ങി. കാറിനടുത്തേക്ക് ആദം മുന്നോട്ട് നടന്നു. ദക്ഷ പിറകെ നടന്നു പോരുമ്പോൾ പെട്ടെന്ന് ആരോ അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ ആദ്യമൊന്നും ഞെട്ടിയെങ്കിലും പിന്നെ പിന്തിരിഞ്ഞു നോക്കി. ഒരു വശ്യമായ ചിരിയോടെ അവളെ അടിമുടി നോക്കുന്ന അഗ്നിദത്തിനെ കണ്ടതും അവൾക്ക് ദേഷ്യം വന്നു. ഹോ, എന്നെ ഇങ്ങനെ നോക്കല്ലേ ദക്ഷക്കുട്ടി, നീ എന്താ ഇവിടെ? ഏതായാലും വാ, നമുക്കൊരല്പം സംസാരിച്ച് ഇവിടെയൊക്കെ ചുറ്റിക്കറങ്ങി ഞാൻ വീട്ടിലേക്ക് ആക്കി തരാം. ഇയാൾ കൈയെടുക്ക്. ഹേയ്, എന്താ ദക്ഷ, ഞാൻ പറഞ്ഞിട്ടില്ലേ ഇയാളല്ല ദത്തേട്ടൻ. അവളവനെ പുച്ഛിച്ച് മുഖം തിരിച്ചു. കാറിൻ്റെ അടുത്തെത്തിയ ഡോർ തുറക്കുമ്പോഴാണ് പിറകെ വന്ന ദക്ഷയെ കാണാതെ ആദം ഡോർ അടച്ച് പിറകിലേക്ക് നടന്നു. അല്പം എത്തിയപ്പോൾ കണ്ടു ഒരുത്തൻ അവളുടെ കയ്യിൽ പിടിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ട്. ആദം അവരുടെ അടുത്തേക്ക് നടന്നു. നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് വിട്, എനിക്ക് പോകണം. നീ എൻ്റെ കൂടെ വരൂ, നിന്നെ കൊണ്ടുപോകാനുള്ള അധികാരമുണ്ട് എനിക്ക്. നിന്റെ കഴുത്തിൽ താലി ചാർത്താൻ പോകുന്നവനാ ഞാൻ, നിന്നെ മുറച്ചെറുക്കൻ, അത് മറക്കണ്ട നീ. ദച്ചു ആഞ്ഞു കൈ കുടഞ്ഞ് അവൻ്റെ കൈ വിടുവിച്ചു. താലി ചാർത്തിയില്ലല്ലോ, അപ്പോഴല്ലേ? ഇത്രയും കാലം ഇല്ലാതെ പെട്ടെന്നൊരു ദിവസം നിങ്ങളെല്ലാവരും വന്നാൽ അപ്പച്ചിയോടുള്ള സ്നേഹം കൊണ്ടും എൻ്റെ അച്ഛനും അമ്മയും അത് വിശ്വസിക്കും. പക്ഷേ എനിക്കങ്ങനെ തോന്നില്ല. അത് കേട്ടത് അവൻ പൊട്ടിച്ചിരിച്ചു. നിങ്ങളെ കൊണ്ട് എനിക്ക് എന്ത് കിട്ടാനാ ദക്ഷമോളെ? കുറേ സ്വത്തും പണവും ഉണ്ടെങ്കിൽ അതിനു വേണ്ടിയാണെന്ന് പറയാം. ഇതിപ്പോ അങ്ങനെയൊന്നുമില്ലല്ലോ. മോളിപ്പോ അതൊക്കെ വിട്, എന്നിട്ട് എൻ്റെ കൂടെ വാ. അതും പറഞ്ഞ് വീണ്ടും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. ചീ, എന്നെ വിട്, എനിക്ക് ജോലിയുണ്ട്. അവൾ ദേഷ്യത്തിൽ അവൻ്റെ കൈ വിടുവിക്കാൻ നോക്കി. എന്നാൽ അവൻ അവളെ പിടിച്ചു വലിച്ച് മുന്നോട്ട് രണ്ടടി വെച്ചു. പിന്നെ ഒരടി പോലും മുന്നോട്ട് പോകാൻ കഴിയാതെ നിന്നതും അവൻ അവളെ തിരിഞ്ഞു നോക്കി. അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു നിൽക്കുന്ന ആദമിനെ കണ്ടതും അഗ്നി നെറ്റിച്ചുളിച്ച് അവനെ ഒന്ന് നോക്കി. നീ ആരാടാ എൻ്റെ കയ്യിൽ കയറി പിടിക്കാൻ? ഇവളുടെ കയ്യിൽ കയറി പിടിക്കാൻ നീ ആരാടാ? ഇവളുടെ കയ്യിൽ മാത്രമല്ലടാ, ഇവൾ മൊത്തത്തിൽ എനിക്കുള്ളതാ. ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണ്, എൻ്റെ മുറപ്പെണ്ണ ഇവൾ. അത് കേട്ടത് ആദം ഒരു ഞെട്ടലോടെ ദക്ഷയെ നോക്കി. അവളൊന്നും മിണ്ടാതെ തലതാഴ്ത്തി നിന്നു. ഡി, നിനക്കറിയോ ഇവനെ? എൻ്റെ അപ്പച്ചിയുടെ മോനാ. ഓ, അത് ശരി, നിങ്ങളുടെ വിവാഹം ഉറപ്പിച്ചോ? ഇല്ല. അവൾ തല രണ്ടു ഭാഗത്തേക്കും തിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓക്കെ, ഇതൊക്കെ ചോദിക്കാനും പറയാൻ നീ ആരാടാ? ബോസ്, ഇവളുടെ boss. Now she's my staff. ഓ, നീയാണോ ഇവളുടെ ബോസ്? എന്നാ ബോസ് അങ്ങ് പൊക്കോ, ഞങ്ങൾക്ക് കുറിച്ച് സംസാരിക്കാനുണ്ടല്ലേ my sweetie. അവൻ അവളെ വശ്യമായൊരു നോട്ടത്തോടെ പറഞ്ഞു. ഇപ്പോൾ അവൾക്ക് വർക്ക് ടൈമാണ് സർ, അവളോട് പിന്നെ സംസാരിക്കാം. അത് പറഞ്ഞ ആദം അവൻ്റെ കൈ അവളിൽ നിന്ന് വിടുവിച്ച് അവളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നതും അഗ്നി ദേഷ്യത്തോടെ ഓടി വന്ന് ആദമിൻ്റെ പുറത്ത് ചവിട്ടി. ആദം മുന്നോട്ട് അല്പം വീഴ്ചപോയി. എങ്കിലും ബാലൻസ് ചെയ്ത് നിലത്ത് വീഴാൻ നിന്നു. അവൻ്റെ കണ്ണുകൾ ചുവന്നു തൊടുത്തു. ദച്ചു ഞെട്ടലോടെ അയ്യോ ഇച്ഛ വിളിച്ചു മുഴുവനാക്കും മുൻപേ അവൾ എന്തോ ഓർത്ത് സാർ എന്ന് വിളിച്ച് ആദമിൻ്റെ കയ്യിൽ പിടിച്ചു. അവൻ പിറകിലേക്ക് നോക്കി. ആദമിനെ നോക്കിയൊരു പുച്ഛച്ചിരിയോടെ നിൽക്കുന്ന അഗ്നിയെ കണ്ടതും ആദം പതി അവൻ്റെ അടുത്തേക്ക് നടന്നു. അവൻ്റെ മുന്നിൽ ചെന്നു നിന്നു.
ദക്ഷ കണ്ണുകൾ വിടർത്തി നോക്കി നിന്നു. പെട്ടെന്ന് എന്താ സംഭവിച്ചതറിയാതെ മുന്നിൽ കാണുന്നത് നിലത്ത് കിടന്നു പിടയുന്ന അഗ്നിയാണ്. ഒരു നിമിഷം അവൾ ഒന്നുകൂടെ ഓർത്തു. ആദം അഗ്നിയുടെ മൂക്കിനിട്ട് ഒരു ഊക്കോടെ പഞ്ചു കൊടുത്തു. അടിവയറിലോട്ട് മുട്ടുകൊണ്ടിടിച്ച് അവനെ കൈകളിൽ പൊക്കിയെടുത്ത് രണ്ട് പ്രാവശ്യം ചുറ്റി നിലത്തേക്കെറിഞ്ഞു. നിലത്ത് അഗ്നിയെ ചവിട്ടി കൂട്ടുന്ന കണ്ട് ദക്ഷവേഗം ഓടി അവൻ്റെ അടുത്തേക്ക് ചെന്നു. സാർ, സാർ വേണ്ട, വിട്ടേക്ക് പ്ലീസ്. അവളെ ഒന്ന് തുറിച്ചു നോക്കി. അവൾ അവരെ നോട്ടത്തിൽ രണ്ടടി പിറകോട്ടേക്ക് മാറി നിന്നു. ആദം അഗ്നിയുടെ മുടിയിൽ കുത്തിപ്പിടിച്ചു. എന്താടാ ഒട്ടും സ്റ്റാമിനില്ലല്ലോ, കളിക്കുമ്പോൾ തലത്തിൽ കയറി കളിക്കണം കേട്ടോടാ പന്ന മോനെ. ആദം എഴുന്നേറ്റ് ദക്ഷയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് മുന്നോട്ട് നടന്നു. ആദം പിടിക്കുന്ന തൻ്റെ കയ്യിലേക്കും പതിയെ പിറകോട്ടേക്ക് നോക്കി ദക്ഷ. നിലത്ത് കമിഴ്ന്ന് കിടന്ന് തലപ്പൊക്കി മൂക്കിലൂടെ രക്തമൊലിച്ചിറങ്ങുന്ന അഗ്നി ആദമിനെ പകയോടെ നോക്കുന്നത് കണ്ട് ദക്ഷയ്ക്കുള്ളിൽ വല്ലാത്ത ഭയം തോന്നി.